യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നോ രാജപാലകർ ആനന്ദം കേട്ടു ആമോദമായി.
മലയോരത്തിന്റെ സ്വന്തം ചാനലായ AJ നെറ്റും അതേപോലെ തന്നെ എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും സംയുക്തമായി ഒരുക്കുന്ന ജിംഗിൾ ബെൽ മലയോരത്തോടൊപ്പം നാലാമത്തെ ദിവസത്തെ യാത്ര ശ്രീകണ്ഠാപുരത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ശ്രീകണ്ഠാപുരത്തിന്റെ നഗരസഭ ചെയർപേഴ്സൺ KV Philomena madam ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. Madam, happy Christmas.
Happy Christmas.
അപ്പോൾ മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനലാണ് AJ NET. ഒരുപാട് വാർത്തകളും കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി വർഷങ്ങളായി AJ NET മലയോരത്തോടൊപ്പം തന്നെയുണ്ട്.
അതെ.
അതുപോലെ തന്നെ 28-ാം തീയതിയാണ് നമ്മുടെ എമി ഗോൾഡിന്റെ പുതിയ ഷോറൂം ശ്രീകണ്ഠാപുരത്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് ദിനത്തിൽ, പുതുവത്സര ദിനത്തിലൊക്കെ മാഡത്തിന് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ എമ്മി ഗോൾഡും AJ നെറ്റും സംയുക്തമായി ക്രിസ്മസ് ആഘോഷവേളയിൽ, പ്രത്യേകിച്ചും ക്രിസ്തുമസിന്റെ തലേ ദിവസമായി ഇന്ന് ഒരുക്കിയിരിക്കുന്ന ഈ ജിംഗിൾ ബെൽ പരിപാടിക്ക് എല്ലാവിധ മംഗളാശംസകളും നേരുകയാണ്. നമുക്കറിയാം, മലയോര കർഷകരെല്ലാം, മലയോര കർഷകർ എന്ന് മാത്രമല്ല, എല്ലാവരും, ലോകത്തുള്ള എല്ലാവരും, നാനാജാതി മതസ്ഥരും ആഘോഷിക്കുന്ന വളരെ സന്തോഷം നിറഞ്ഞൊരു വേളയാണ് ക്രിസ്മസ് ആഘോഷവേള. പുൽക്കൂട്ടിൽ പൂജാതനായ ഉണ്ണിയേശുവിന്റെ ആ വരവിനായി ഈ ലോകം ഒരുപാട് കാലം കാത്തിരുന്നു. അതിനുശേഷം വന്ന ഉണ്ണിയേശു പുൽക്കൂട്ടിനകത്ത് പൂജാതനായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് കൂടൊരുക്കിയും അതേപോലെ നക്ഷത്രം തൂക്കിയും പിന്നെ നമ്മളെ തന്നെ പിന്നെ നവീകരിച്ചും ഒക്കെ പുതിയൊരു കാലത്തിലേക്കുള്ള ചുവടുവയ്പ്പാണ്. തീർച്ചയായിട്ടും ഉണ്ണിയേശു നമുക്ക് തന്ന സമാധാനവും സന്തോഷവും ആഹ്ലാദവും ഐശ്വര്യവും ഒക്കെ എല്ലാവർക്കും ഞാൻ വളരെ സന്തോഷപൂർവ്വം നേരുകയാണ്. ശ്രീകണ്ഠപുരം നഗരസഭയിലെ എല്ലാവർക്കും 40,000 ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും ക്രിസ്തുമസിന്റെയും പുതുവർഷത്തിന്റെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ.
ഓക്കെ മാഡം, എങ്ങനെയുണ്ട് ആഘോഷങ്ങളൊക്കെ, എങ്ങനെ പോകുന്നു? ഇപ്പോൾ മാഡത്തിന്റെ വീട്ടിലാണ് ഞങ്ങൾ വന്നെത്തിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് AJ NET മാഡത്തിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ വരുന്നത്.
അതെ,
എങ്ങനെ ക്രിസ്മസിന്റെ ആഘോഷങ്ങളൊക്കെ ഇവിടെ?
ക്രിസ്മസിന്റെ ആഘോഷം കഴിഞ്ഞ ഡിസംബർ 1-ാം തീയതി ഞങ്ങൾ ക്രിസ്മസ് കൊണ്ട് ബന്ധപ്പെട്ട് സ്റ്റാർ തൂക്കിയതാണ്. നമുക്കറിയാലോ, നക്ഷത്രമാണ് വഴി കാണിച്ചത്. യേശു കാലിത്തൊഴുത്തിലാണ് ജനിച്ചത്. ജനിച്ച് വീണ ഉണ്ണി യേശുവിനെ കാണാൻ വേണ്ടി വന്ന രാജാക്കന്മാർക്കും ആട്ടിടയന്മാർക്കും, അവർക്കാണ് ആദ്യം അവരെ കാണാൻ ഭാഗ്യമുണ്ട്. അത് ആട്ടിടയന്മാർക്കും അപ്പോൾ അവർ വന്ന സമയത്ത് രാജാക്കന്മാർ പൊന്നും മീറയും കുന്തിരിക്കയും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന് അവർക്ക് വഴി കാണിച്ചു കൊടുത്ത നക്ഷത്രമാണ്. ആരും വിചാരിക്കുന്നില്ല ഉണ്ണിയേശു കാലിത്തൊഴുത്തിൽ ജനിക്കുമെന്നൊന്നും. അപ്പം കാലിത്തൊഴുത്തിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നിസ്വരായ, ഏറ്റവും പാവപ്പെട്ടവരായ, വളരെ വളരെ നിരാശ്രയരായ ആളുകളോടൊപ്പം യേശു ജനിക്കുന്നു, അല്ലെങ്കിൽ യേശു ഉണ്ട് എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. അപ്പം നമ്മളുടെ ആഘോഷം ഡിസംബർ 1-ന് ഞങ്ങൾ സ്റ്റാർ തൂക്കി. അതിന് ശേഷം കഴിഞ്ഞ ഈ മിനിയാന്ന് എന്റെ മക്കളൊക്കെ ഇവിടെ വന്നു. അവരൊക്കെ അകലെ ജോലി ചെയ്യാണ്. അവരൊക്കെ ഇവിടെ വന്നു.
ബന്ധുക്കൾക്കെല്ലാം ക്രിസ്മസ് ആശംസകൾ അയച്ചു. ഗ്രീറ്റിങ്സ് ഒക്കെ അയക്കുകയല്ല, ഇപ്പം മെസ്സേജാണല്ലോ, മെസ്സേജൊക്കെ അയച്ചു. പിന്നെ നമ്മൾ ഇന്നലെ എല്ലാവരും ഇരുന്നിട്ട് ക്രിസ്മസിൻ്റെ പുൽക്കൂടൊരുക്കി.
പുൽക്കൂടൊരുക്കി.
അതിൻ്റെ ആട്ടിടയന്മാരും രാജാക്കന്മാരും ഒക്കെ ഭംഗിയായിട്ട് നമ്മളത് ഒരുക്കിയിട്ടുണ്ട്.
വളരെ ഭംഗിയായിട്ടുണ്ട്.
പിന്നെ ഇന്ന് രാത്രി പാതിര കുർബാന, രാത്രി 12 മണിക്ക് പാതിര കുർബാനയിൽ എല്ലാവരും പോകും. ഒരു നല്ല സന്തോഷമുള്ള മനസ്സമാധാനം നിറഞ്ഞ ഒരു ദിവസം.
അപ്പോൾ പുതുവത്സരം ഇനി ഒരു കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ.
ഇനി 4 ദിവസം, ഇന്ന് 24 ഇനിയിപ്പോൾ 6 7 ദിവസമല്ലേ ഉള്ളൂ.
24, ഇന്ന് 24, 7 ദിവസം ഉള്ളൂ.
അപ്പോൾ പുതിയൊരു വർഷം തുടങ്ങുമ്പോൾ ഡിസംബറിൽ നമുക്ക് ചെയ്യാൻ പറ്റാതെ പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്.
കാര്യങ്ങൾ
അതെല്ലാം നമുക്ക് ചെയ്യാൻ അടുത്ത വർഷം ഇടയാവട്ടെ എന്നും, പിന്നെ നമുക്ക് ഈ കാലം, ഈ ഒരു കൊല്ലം ഡിസംബർ 31 തീരുന്ന ഈ 2024 വർഷം ഒരുപാട് കാര്യങ്ങൾ ശ്രീകണ്ഠാപുരം നഗരസഭയിൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. അത് വലിയൊരു സന്തോഷമുണ്ട്. ഇനിയും ഇനിയും ഒരുപാട് കാര്യങ്ങൾ പാവപ്പെട്ട സാധാരണക്കാർക്ക് ഉതകുന്ന നല്ല കാര്യങ്ങൾ ചെയ്യാൻ പിന്നെ ചെയ്യാൻ കഴിയണമെന്നുള്ള ഒരു നിശ്ചയദാർഢ്യവും അതിനുവേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പും കൂടെ നടത്തുന്നുണ്ട്. നഗരസഭയിൽ 30 വാർഡ് കൗൺസിലർമാരുണ്ട്, 40,000-ത്തിനടുത്ത ആളുകളുണ്ട്.
ആളുകളുണ്ട്.
എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്.
ഓക്കെ, അപ്പോൾ ഞാൻ പേഴ്സണലായിട്ടൊരു കാര്യം ചോദിക്കട്ടെ. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഒരു രണ്ടുപേരി പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അല്ലേ?
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നോ രാജപാലകർ ആനന്ദം കേട്ടു ആമോദമായി.
നമ്മുടെ ഈ ക്രിസ്മസിന് വളരെ ആശംസകളാണ് ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ചെയർപേഴ്സൺ KV Philomena madam നേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 2024 നല്ലൊരു വർഷമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ആശംസിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 28-ാം തീയതി നമ്മുടെ എമി ഗോൾഡിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഡയമണ്ട് സെക്ഷൻ്റെ ഉദ്ഘാടനം നമ്മളെ ഫിലോമിന ടീച്ചറാണ് നടത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ എന്തായാലും 28-ാം തീയതി ശ്രീകണ്ഠാപുരത്തെത്തുക. അപ്പോൾ നിങ്ങളെയും കാത്ത് നല്ലൊരു ഷോറൂമും അതുപോലെ തന്നെ ചെയർപേഴ്സൺ അടക്കം എമി ഗോൾഡിൽ ഉണ്ടാകും. അപ്പോൾ നമ്മളെ ചെയർപേഴ്സൻ്റെ നല്ല മെസ്സേജ് ആയിട്ടുള്ള സംസാരം, അതുപോലെ തന്നെ പാട്ടൊക്കെ നമ്മൾ കേട്ടിപ്പോൾ ഫാമിലിയാണ്, നമ്മൾ ചെയർപേഴ്സൻ്റെ ഫാമിലിയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവരെ ഇന്ന് നമുക്ക് പരിചയപ്പെടാം. മാനാണ് അല്ലേ?
ആ, അതെ.
എന്താ പേര്?
Augustine George, Pariyaram medical കോളേജല്ലേ.
sir എവിടെ വർക്ക് ചെയ്യുന്നു? പരിയാരം മെഡിക്കൽ കോളേജിൽ. എങ്ങനെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ?
നന്നായിട്ട് പോകുന്നു.
അവിടെ ഏത് ഓർത്തോ വിഭാഗത്തിലാണ്.
ഓർത്തോ വിഭാഗം.
അവിടെ എത്ര വർഷമായി? ഒരു 4 മാസമായുള്ളൂ അല്ലേ?
അവിടെ 4 മാസമായിട്ടേ ഉള്ളൂ. ആ
ഇപ്പോൾ ക്രിസ്മസിന് ആഘോഷങ്ങളൊക്കെ എവിടെ വരെ ഇപ്പോൾ?
ആ, നന്നായിട്ട് പോകുന്നുണ്ട്.
നന്നായിട്ട് പാതിരാ കുർബാനക്കൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പിലാണല്ലേ?
ആ, അതെ അതെ.
ആണല്ലേ? ഓക്കെ, ഇത്
വൈഫ്.
വൈഫാണ്. ആ, അതെ.
വൈഫാണല്ലേ? ഡോക്ടറാണ്. എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ.
തൃശ്ശൂർ. വീട് തൃശ്ശൂർ തന്നെയാണ്.
വീട് തൃശ്ശൂർ തന്നെ. ആ.
മോളുട്ടിയുടെ പേര്?
കുഞ്ഞിന് പേര് ഒരു കാത്തു,
കാത്തറിൻ.
കാത്തു.
കുഞ്ഞി കാത്തു.
കാതറിൻ.
കാതറിൻ. കാതറിൻ ഇപ്പൊ നമ്മൾ അപ്പൂപ്പനെ കണ്ട് പേടിച്ചിരിക്കുകയാണ്.
കാത്തറിനെ ഞങ്ങൾ കാർട്ടൂൺ വിളിക്കും.
അപ്പൂപ്പനെ കണ്ട് പേടിച്ചിരിക്കുകയാണ് നമ്മളെ കാതറിൻ. അതുപോലെ തന്നെ നമ്മുടെ ടീച്ചറിന്റെ ഹസ്ബൻഡാണ്. സാറിന്റെ പേര്?
Doctor VA Augustine.
Augustine. Sir ഏത് സ്കൂളിലാണ് വർക്ക് ചെയ്ത്?
ഞാൻ ഗവൺമെൻറ് സ്കൂളിലായിരുന്നു. കണിയഞ്ചാലി സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പാളായിട്ട് പിരിഞ്ഞു.
പിരിഞ്ഞല്ലേ.
ആ.
ഇപ്പം ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ എവിടെ വരെ?
ഓ, എല്ലാം നല്ലതായി പോകുന്നു.
ഒരു പാട്ട് നമ്മുടെ ഏജനറ്റിലെ പ്രേക്ഷകർക്ക് വേണ്ടി.
എനിക്ക് ഈ പാട്ടിൻ്റെ ഫീൽഡല്ല,
ഈ ഏതായിരുന്നു വിഷയം കുട്ടികൾക്ക്?
മലയാളം.
മലയാളം. മലയാളം ആകുമ്പോൾ നല്ല കവിതകൾ, നല്ല ആശാന്റെ കവിതകൾ, വൈലോപ്പള്ളിയുടെ കവിതകളൊക്കെ പഠിപ്പിക്കുക.
അതിപ്പോ വേറെ
ഒരു രണ്ടു വരി ഒരു
ശരിയാവില്ല, ശരിയാവില്ല.
കുട്ടികളൊക്കെ പഠിപ്പിക്കാൻ ഉഷാറാണ്. പക്ഷെ ഫാമിലിയുടെ മുമ്പിൽ നിന്ന്
മോള് പാടും.
നമുക്ക് എല്ലാവർക്കും കൂടെ വേണ്ടി മോള് പാടി.
എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് നമ്മളെ ഡോക്ടർ ഒരു ഗായിക കൂടിയാണല്ലേ. അപ്പോൾ നമ്മുടെ ഏജനറ്റിലെ പ്രേക്ഷകർക്ക് വേണ്ടി നല്ലൊരു പാട്ട്.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലക ദേവനാമം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിരിയും രാവിൽ വെള്ളിമേഘങ്ങൾ പൊഴിയും രാവിൽ താരക രാജകുമാരിയോടൊത്തന്ന തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ.
വാവ്, അടിപൊളി.
തന്നെ നോക്കി അത് പാടിയില്ലല്ലോ. താരകം തന്നെ നോക്കി.
ഏത് എന്നാ അത് ടീച്ചർ പഠിക്കോ?
അയ്യോ ഞാൻ പാടൂല, എനിക്ക് സ്വരമില്ല.
അതിന്റെ ബാക്കി വരികൾ കൂടി പാടണം എന്നാണ് ടീച്ചർ പറയുന്നത്. അപ്പൊ അതിന്റെ ബാക്കി വരിയും കൂടി അങ്ങ് പാടിക്കുക.
അത് പാടിക്കോ മോളെ. താരകം തന്നെ നോക്കി
താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ,
ബെത്ലഹേം തന്നിൽ വന്നു.
തേജസ് മുന്നിൽ കണ്ടു അവർ ബത്ലഹേം തന്നിൽ വന്നു. രാജാതിരാജന്റെ പൊൻതിരുമേനി, രാജാതിരാജന്റെ പൊൻതിരുമേനി അവർ കണ്ണിരുന്നു. വർണ്ണരാജികൾ വിരിയും രാവിൽ വെള്ളിമേഘങ്ങൾ പൊഴിയും രാവിൽ താരക രാജകുമാരിയോടൊത്തന്ന തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ.
സൂപ്പറായി.
ഓക്കെ, അടിപൊളി, അടിച്ചു പൊളിച്ച് ഗംഭീരമാക്കി പാടി. പക്ഷെ മാഷിനെ നമുക്ക് അങ്ങനെ അങ്ങ് വിടാൻ പറ്റുമൊന്നുമില്ല. മാഷ് ഒരു രണ്ടു വരി കവിത ചൊല്ലിയിട്ട് ഞങ്ങൾ ഏജനറ്റിലെ പ്രേക്ഷകർക്ക് വേണ്ടി എന്തായാലും
കവിത ചൊല്ലിക്കാത്തതാ.
ഒരു രണ്ടുപേര് കവിത നമ്മൾ ഏജനറ്റിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേര്. നമ്മളൊരു ക്രിസ്മസ് പുതുവത്സരമൊക്കെ നമ്മുടെ ആഘോഷങ്ങളാണ്. നമ്മൾ അങ്ങനെ ആഘോഷങ്ങളിൽ അങ്ങ് പങ്കുചേരും.
അച്ഛനെ പാടിക്കോ. അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്ന് എനിക്ക് ഏത് സ്വർഗം വിളിച്ചാലും. അത് പാടി.
എല്ലാം പാടിക്കൊടുക്കുകയാണ്. ഇതിന്റെ പാട്ട് ചോദിച്ചപ്പോ അറിയില്ല എന്ന് പറയല്ലേ സാർ? ഒരു രണ്ടുപേര്.
അല്ല, ഇപ്പം പാട്ടിനുള്ള ഒരു ഇത് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് പിന്നീട് ഒരു അവസരത്തിൽ അങ്ങനെ
മധുസൂദൻ നായർ രണ്ടുപേര് കവിത പാടിക്കോ.
ഓക്കെ, എന്നാ പിന്നെ മധുസൂദനൻ സാറിന്റെ രണ്ടുപേരി കവിത അടരുവാൻ
ആയിക്കോളാം.
അയ്യോ, എനിക്ക് അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്ന് എനിക്ക് ഏത് സ്വർഗം വിളിച്ചാലും.
പാടി. ഓക്കെ, അപ്പോൾ വളരെ സന്തോഷം. നമ്മുടെ ഈ ജിംഗിൾ ബെൽ ഏജനറ്റിൻ മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക AJ NET മിമി ഗോൾഡും സംയുക്തമായി ഒരുക്കിയ ജിംഗിൾ ബെൽ നാലാം ദിവസത്തിൽ നമുക്ക് നല്ല ഒരു അതിഥിയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ശ്രീകണ്ഠാപുരം നഗരസഭ ചെയർപേഴ്സൺ നമ്മുടെ KV Philomena madam, അതുപോലെ തന്നെ അവരുടെ ഫാമിലിയൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഇവിടെ പാട്ടൊക്കെ പാടി തന്നത്. അപ്പോൾ നമ്മുടെ
കാത്തു കാത്തു
കാത്തൂന് ഒരുപാട് ക്രിസ്മസിന്റെ ആശംസകൾ നേരുകയാണ്, ഫാമിലിക്ക് നേരുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്.
ഡാൻസ് കളിക്കും നല്ലോണം.
ഞങ്ങൾ വരുമ്പോൾ കണ്ടു ഡാൻസ് കളിച്ചോണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ടീച്ചർ ഞങ്ങൾ പുറത്ത് നോക്കും, ടീച്ചർ കളിച്ചോണ്ടിരിക്കുകയാണ് ഡാൻസ്. അതാണ് ഞാൻ വരുമ്പോൾ പറഞ്ഞത് ഡാൻസൊക്കെ നന്നായിരുന്നു എന്ന്.
ആ ടീച്ചർ കളിക്കുമായിരുന്നു, കോളേജിലൊക്കെ പഠിക്കുമ്പോൾ കളിക്കും.
ഞാൻ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഡാൻസ് ഒക്കെ ഫസ്റ്റ് പ്രൈസ് ആയിരുന്നു.
കളിക്കുമായിരുന്നു അല്ലേ? ആണല്ലേ? അപ്പോ ഡോക്ടർ KV Philomena മാഡത്തിന്റെ ഈ നമ്മുടെ ഒപ്പം ജിംഗിൾ ബെല്ലിൽ ഈ വീട്ടിൽ നല്ല ഒരു സ്വീകരണമാണ് ഏജനറ്റിന് ലഭിച്ചിരിക്കുന്നത്. കാരണം നല്ല നമ്മളെ സ്വീകരിച്ചു ക്രിസ്മസിന് വേണ്ടി ക്രിസ്മസിന്റെ ആ ഒരു മെസ്സേജൊക്കെ ജനങ്ങൾക്ക് നൽകി. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ജനങ്ങൾക്ക് ക്രിസ്മസിന്റെ പുതുവത്സരത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ടാണ് ആ ഒരു സംസാരിച്ചത്. അപ്പോൾ മക്കളൊക്കെ നല്ല പാട്ടൊക്കെ പാടി വളരെ ഗംഭീരമായിട്ടുള്ള ജിംഗിൾ ബെൽ നമ്മുടെ ഈ ശ്രീകണ്ഠാപുരം ടൗണിലേക്ക് ഇനി കടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ thank you.
മോളുടെ പേര് ഡോക്ടർ അയന.
Ayana പറഞ്ഞില്ലേ?
doctor Ayana. ആ പേര് പറഞ്ഞില്ല.
പേര് പറഞ്ഞില്ലായിരുന്നു?
ഡോക്ടർ അയന അഗസ്റ്റിൻ.
അയന അഗസ്റ്റിൻ. അതുകൂടി ഒന്ന് പറഞ്ഞു. ഡോക്ടർ അയന അഗസ്റ്റിൻ എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ.
പേര്?
അയന, ഡോക്ടർ അയന.
അയന. അയന. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ തൃശ്ശൂർ തന്നെയാണ് താമസം അല്ലേ?
ഇപ്പൊ തൽക്കാലം തൃശ്ശൂരാണ്, അവിടെ തീരുന്നവരെ.
അവളുടെ വീട് അവിടെയാ, അടുത്താ ചാലക്കുടി.
ആ, തൃശ്ശൂർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, thank you.
ആയിക്കോട്ടെ, സന്തോഷം.
ഓക്കെ ഓക്കെ, പോട്ടെ.
ശരി, കാണാം.
Okay, happy Christmas.
അപ്പൊ എല്ലാവർക്കും മെറി ക്രിസ്മസ്.